ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീടിൻ്റെ മുറ്റത്ത് നിന്ന് ലൗലോലിക്ക മരമാണ് ഈ കാണുന്നത്. നിറയെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പറിച്ച് നമുക്ക് അച്ചാറിടാം. പഴുത്തത് നോക്കി പറിക്കുകയാണേ. കുറേ ഉണ്ട് ഇതിൽ. അപ്പോൾ അതാ പഴുത്തത് നോക്കി പറിച്ച് കുറേ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായി ഒന്ന് കഴുകി രണ്ടായിട്ട് മുറിച്ചെടുക്കാം. അച്ചാറിനാവശ്യമായ വെളുത്തുള്ളി, ഇഞ്ചി, മുളക്, കറിവേപ്പില എന്നിവയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. പാൻ ചൂടായ ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ട് ഇതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവയും ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. കടുകും ഉലുവയും ചെറിയ ജീരകവുമെല്ലാം ഒന്ന് പൊട്ടിയ ശേഷം ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, മുളക്, കറിവേപ്പില എന്നിവ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാന്താരി മുളകാണ്. കാന്താരി മുളക് മുറിക്കാതെ ഇടുകയാണെങ്കിൽ പൊട്ടിത്തെറിക്കും. അപ്പോൾ അത് സൂക്ഷിച്ച് വേണം ചെയ്യാൻ. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കായം എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. തീ സിമ്മിലേക്കിടുകയോ അല്ലെങ്കിൽ ഓഫാക്കുകയോ ചെയ്തിട്ട് വേണം പൊടികളിടാൻ, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ലവലോലിക്ക കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. മുളക് കൂടിയാൽ കുട്ടികൾക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് കുറച്ച് ചേർത്തിരിക്കുന്നത്. ഇതെല്ലാം ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി നന്നായി ഇളക്കി യോജിപ്പിച്ച് കുറച്ച് വിനാഗിരി കൂടി ഒഴിക്കുകയാണ്. ഇനി ഇതിലേക്ക് ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആകുവാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര ആയാലും മതി.
ഇതാ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ചെറുതീയിൽ ഒന്ന് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് വേവിക്കാം. കൂടുതൽ സമയം വേവിക്കേണ്ട കാര്യമില്ല. 2 ദിവസം അച്ചാർ ഇരിക്കുമ്പോൾ തനിയെ ഇത് സോഫ്റ്റായി വന്നോളും. ഇപ്പോൾ ഇത് കൂടുതൽ വേവിച്ചാൽ തീരെ അങ്ങ് അത് അലിഞ്ഞങ്ങ് പോകും. ഇതാ ഇനി അടച്ച് വെച്ച് വേവിച്ച അച്ചാർ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. 2 ദിവസം കൂടെ കഴിയുമ്പോൾ ഇത് നല്ല ടേസ്റ്റായി വരുന്നതാണ്.